നമസ്കാരം സാർ.
നമസ്തേ.
പന്തളത്ത് നിന്ന് രാജേന്ദ്രൻ സാറ് വന്ന് കൊച്ചിയിൽ ഇരിക്കുമ്പോൾ ഏതൊരു മലയാളിക്കും ആദ്യം ചോദിക്കാൻ തോന്നുക പന്തളത്തെ വിശേഷം എന്താണ്? പന്തളത്തെ വിശേഷം മാത്രമല്ല, പന്തളം കൊട്ടാരത്തിൻ്റെ വിശേഷമല്ല, ഒരുപക്ഷെ ആ കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ട ലോകോത്തരമായൊരു ദേവാലയം ഇപ്പോൾ ശബരിമലയിൽ വലിയ വിവാദ വിഷയമായിരിക്കുകയാണല്ലോ. ദൈവത്തിൻ്റെ സ്വത്തുക്കൾ അതിൻ്റെ കാവലേൽപ്പിച്ച കാവലാൾ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അത് ദേവസ്വം ബോർഡാവട്ടെ, തന്ത്രിമാരാകട്ടെ, പോറ്റിമാരാവട്ടെ, അവർ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു എന്ന ഞെട്ടിക്കുന്ന പാഠം ലോകത്തിലെ എല്ലാ വിശ്വാസികളെയും വലിയ തോതിൽ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തു. ഞാൻ ഒറ്റക്കല്ല, ഒരുപാട് പേര് എൻ്റെ കൂടെ വരാനുണ്ടെന്ന് അദ്ദേഹം ഇന്നലെ പത്രക്കാരോട് വിളിച്ചു പറയുന്നത് കണ്ടു. മാത്രമല്ല, അദ്ദേഹത്തിന് കളമൊരുക്കി കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ കാലാകാലങ്ങളിൽ അവിടെ വന്നു ചേരുന്നുണ്ട്, ബോധപൂർവം കൊണ്ടുവന്നും പലപ്പോഴും ഇരുത്തുന്നുണ്ട്. ഒന്ന്, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്, എപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന വകയിലാണ്. അപ്പോൾ ഒരു പന്തളത്തുകാരൻ എന്ന നിലയിൽ ഇതൊക്കെ നോക്കിക്കാണുന്ന ഒരു മാധ്യമ മേഖലയിലെ ഒരു വിദഗ്ധൻ എന്ന നിലയിൽ സാറിന് എങ്ങനെയാണ് ഇപ്പോൾ ശബരിമലയുടെ പൊതുവെ ഈ അറസ്റ്റിന് ശേഷമുള്ള സംഭവവികാസങ്ങളെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്?
അറസ്റ്റിന് ശേഷമുള്ള സംഭവവികാസങ്ങൾ നമ്മൾ നിർമ്മമമായിട്ട് നോക്കിക്കാണുമ്പോൾ നമ്മൾ കാണുന്ന ഒരു വസ്തുത, രാഹുൽ ഗാന്ധി ഏറെ പ്രചരിപ്പിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, ചൗക്കിദാർ ചോർഹി, കാവൽക്കാരൻ കള്ളൻ ആവുന്ന ഒരവസ്ഥയാണ്.
കള്ളൻ
അത് നമുക്ക് പൂർണ്ണമായിട്ടും ശരിയാണെന്ന് ബോധ്യമായിട്ടുണ്ട്. ഇന്ന ഇന്ന ആളുകൾ ഇന്ന റോളുകൾ വഹിച്ചു എന്ന് നമുക്ക് കൃത്യം പറയാനാവുന്ന ഒരു സ്റ്റേജിലേക്ക് കാര്യങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. റാന്നി കോടതിയിൽ ഇദ്ദേഹത്തെ ഹാജരാക്കിയപ്പോൾ, അതായത് നമ്മുടെ പ്രതിയായിട്ടുള്ള പുളിമാത്ത് ഭഗവതി വിലാസത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ ഹാജരാക്കിയപ്പോൾ തെളിഞ്ഞ ഒരു വസ്തുത കൂടി നമ്മുടെ മുമ്പിൽ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്, ഗൗരവമായിട്ട് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്.
ഉണ്ണികൃഷ്ണൻ
ഒരു ക്രിമിനലിനെ വിശ്വാസത്തിൻ്റെ ആസ്ഥാനത്ത് നിന്ന്, സന്നിധാനത്ത് നിന്ന് മോഷണം നടത്തിയ ഒരു ക്രിമിനലിനെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ വൈകി. ആ ചോദ്യം ചെയ്തത് ദേവസ്വം ബോർഡിൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ AC മുറികളിലിരുത്തിയാണ്, ഉപചാരങ്ങളോടെയും ബഹുമാനപൂർവവുമാണ്.
വൈകി.
ഇതൊക്കെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ വളരെ വൈകി. ഒരു പക്ഷേ അന്വേഷണത്തിൻ്റെ തുടർച്ച പരമ്പര ഇങ്ങനെ തുടരുന്നത് കൊണ്ടായിരിക്കും, എല്ലാ തെളിവുകളും ശേഖരിക്കാൻ വേണ്ടിയായിരിക്കും, പ്രൊഫഷണലായിട്ടുള്ളൊരു സമീപനമായിരിക്കും.
ഓ
പക്ഷേ ഇതിനിടയ്ക്ക് അദ്ദേഹം രക്ഷപ്പെട്ടിരുന്നെങ്കിൽ അതിന് ശ്രമിച്ചിരുന്നു എന്നാണ് പറയുന്നത്. സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു ഫോൺ. അപ്പോൾ അതിനിടയ്ക്ക് വിദേശത്തേക്ക് കടന്നിരുന്നെങ്കിൽ ഇത് വളരെ സങ്കീർണമായിട്ടൊരു കേസായിട്ട് മാറുമായിരുന്നു. അതെല്ലാം പോകട്ടെ. കഴിഞ്ഞ നമ്മൾ റാന്നി കോടതിയിലേക്കാണ് വരുന്നത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം അറസ്റ്റായിട്ട് പ്രഖ്യാപിക്കുന്നത് ഇന്നലെ രാത്രി 12:30-നാണ് 12:30-നാണ് അറസ്റ്റായിട്ട് വരുന്നത്.
രാത്രിയാണ്.
അതിനുശേഷം റാന്നി കോടതിയിൽ ഇദ്ദേഹത്തെ ഹാജരാക്കി. അവിടുത്തെ രണ്ട് പോലീസുകാർ അടുത്തുള്ളൊരു ഹോട്ടലിലേക്ക്, പോലീസ് മെസ്സിൽ നിന്നാണ്, അവിടുന്ന് രണ്ട് പോലീസുകാർ പരിഭ്രമ ചിത്തരായിട്ട് ആക്രാന്തത്തോടുകൂടി തൈര് സാധാരണഗതി തൈര് മനസ്സിലേക്ക് വാങ്ങാറുണ്ട്, അത് കൂട്ടമായിട്ടാണ് വാങ്ങാറ്.
തൈര് വാങ്ങി. അതെ,
ഇത് ഒരു തൈരെന്ന് പറഞ്ഞപ്പോൾ ആ കട നടത്തുന്ന
അത് പോറ്റിയല്ലേ, ശുദ്ധ സസ്യബുക്കല്ലേ, ഒരു മനുഷ്യനെയും ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരാളാവണമല്ലോ.
അതെ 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 അത് പോറ്റിയല്ലേ.
അതെ അതെ അതെ,
അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത ആളാണെന്നാണല്ലോ.
തീർച്ചയായിട്ടും സംശുദ്ധനാണ്
അപ്പോൾ ഇത് സംശയം. അപ്പോൾ ഈ സ്ത്രീക്കൊരു സംശയം തോന്നും, ഒന്ന് വാങ്ങിക്കുന്നത് എന്താ? ഇനി വിളിച്ച് ഇനി രാഷ്ട്രപതി വല്ലതും വന്നതാണ്, രാഷ്ട്രപതി VIP ആണല്ലോ, VIP വിസിറ്റിന് വരികയാണല്ലോ, 21-ാം തീയതി വരികയാണല്ലോ അവിടേക്ക്.
ആണല്ലോ.
രാഷ്ട്രപതി മുൻകൂട്ടി വല്ലതും വന്നതാണോ എന്ന് ഒരു നിമിഷം ഈ സ്ത്രീ പരിഭ്രമിച്ചു. എന്നിട്ട് എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചാൽ പോലീസുകാർ പാവം, അവർ നേരെ ചൊവ്വേ കാര്യം അങ്ങ് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ്, അമ്പൂരിക്ക.
ഉം. ആ.
അപ്പം ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ടാണല്ലോ സങ്കല്പിക്കപ്പെടുന്നത്, അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പങ്ങനിപ്പോൾ അവനെ കള്ളനെ അവിടുന്ന് മോഷ്ടിച്ചവൻ ഇപ്പം തൈരൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. സ്ത്രീയും പറഞ്ഞു ഞങ്ങൾ തരുന്നില്ല, തരുന്നില്ല.
ദൈവത്തിന്റെ മുതൽ
അതെ, ദൈവത്തിൻ്റെ മുതൽ കഷ്ടിച്ച, ദൈവത്തിനെ പറ്റിച്ച, ദൈവത്തിനെ ചതിച്ച വിശ്വാസഘാതകന് കൊടുക്കേണ്ടതല്ല ഇവിടുത്തെ തൈരെന്ന് ആ സ്ത്രീ തീരുമാനിച്ചു. അപ്പോൾ എത്രമാത്രം പ്രബലമാണ് kerala ത്തിൽ തന്നെ, മുക്കിലും മൂലയിലും റാന്നിയിലും ഒക്കെ
അല്ല, ഒരു സാധാരണ മനുഷ്യന്റെ ബോധ്യമാണത്.
അതേ ബോധ്യം.
രണ്ട് തരത്തിലാണ്.
അതാണ് ജനാധിപത്യം.
ഒന്ന് വിശ്വാസപരമായ ബോധ്യമാണ്.
അതെ,
ഞാൻ ഇന്നലെ കണ്ടു അത്.
ആ
അവർ ചോദിക്കുന്നതിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ട്, ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവനെപ്പോലുള്ളവർക്ക് അവിടെ മോഷ്ടിക്കാൻ അവസരം കൊടുക്കാമെങ്കിൽ എന്നാ പിന്നെ ഭഗവാൻ ഇഷ്ടമില്ലാത്ത എല്ലാ കാര്യവും ചെയ്തുകൂടെ?
ആ ആ
അങ്ങനെയാണെങ്കിൽ സ്ത്രീകളെയും കൊണ്ടുപോയി ശബരിമലയിൽ കയറ്റിക്കൂടെ എന്നൊക്കെ അവർ ചോദിക്കുന്നത്. എത്ര പൊളിറ്റിക്കലായി മാറിയിരിക്കുന്നു പറയും ആളുകൾ
മാറി. അല്ല മുഹമ്മദ് സാറേ, നമ്മൾ പൊളിറ്റിക്കൽ മാത്രമല്ല, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു പരമാർത്ഥം കൂടിയുണ്ട്. മധു എന്ന് പറയുന്ന ആള് ഒരു പിടി അരി മോഷ്ടിച്ചതിൻ്റെ പേരിൽ തച്ചുകൊന്ന സമൂഹമാണ് നമ്മുടേത്.
അട്ടപ്പാടിയിൽ.
ആ സമൂഹത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന മോഷ്ടാവ് VIP പോലെ അവന് ഇഷ്ടപ്പെട്ട അന്നം കഴിക്കാൻ വേണ്ടി. ഇതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ ഇതിനെ ജുക്സ്റ്റാപ്പോസ് ചെയ്യണം. ബിന്ദു എന്ന സ്ത്രീ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂം കാണിച്ചു കൊടുത്ത പോലീസുകാരാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ. അതേ പോലീസുകാർ, അതേ തലപ്പാവണിഞ്ഞവരാണ് ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന മോഷ്ടാവിന് വേണ്ടി തൈര് വാങ്ങിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ദാസന്മാരായിട്ട് കടയിൽ പോകുന്നത് എന്നുള്ളത് പൊള്ളിക്കുന്ന സത്യങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്.
പാതിരാക്ക് നടക്ക.
അപ്പോൾ ഇദ്ദേഹം മോഷ്ടിച്ചു എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ തിരിച്ചു പോകുമ്പോൾ പത്രക്കാരോട് പറഞ്ഞ ഒരു കാര്യം,
ഈ പോലീസുകാർക്ക് ഇപ്പോഴും ഇയാളോട് ഭക്തിയാണ്, ദാസ്യമാണ് അല്ലേ?
ദാസ്യ മനോഭാവം, ദാസ്യ മനോഭാവം.
അത് മനുഷ്യന്റെ ഉള്ളിൽ, ഈ മലയാളിയുടെ ഉള്ളിൽ കൂടിയിരിക്കുന്ന ഒരു ജാതിയാണോ അത്?
ഈ ബ്രാഹ്മണിക്കൽ ഹെഗമനിസം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഈ അധികാരികൾ, നമ്മുടെ രാഷ്ട്രീയ മേധാവികൾ കൊടുക്കുന്ന പരിഗണന വെച്ചിട്ടാണിതാ.
അധികാരമാണ്, അധികാരമാണ് ജാതിയേക്കാൾ.
അതാണ് ആ പരിഗണന. ഇപ്പം നമ്മൾ കണ്ടില്ലേ സാറേ, നമ്മുടെ സരിതാ നായർ, അതെന്തിനാണ് അദ്ദേഹം അവർ ചെല്ലുമ്പോൾ അവരുടെ കാറിന് വേണ്ടി അവിടെ നിൽക്കുന്ന പോലീസുകാർ വാതിലിങ്ങനെ മലർക്കെ തുറന്നു കൊടുക്കുന്നത്?
അതെ അതെ.
ഇത് സാമൂഹിക പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി അവരെ
കൊടുക്കുന്ന പരിഗണനയാണ്.
ആ പരിഗണനയാണ് താഴോട്ട് വരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും
ആ പരിഗണന വെച്ചിട്ടാണ്, അല്ലാതെ ഇവരുടെ ട്രാക്ക് റെക്കോർഡോ ID കാർഡോ ഒന്നും നോക്കിയിട്ടല്ല ആ പരിഗണന വരുന്നത്. മനസ്സിലായില്ലേ? അതേപോലൊരു പരിഗണന കിട്ടിയ ആൾക്കാണ്. പക്ഷേ ജനങ്ങളിപ്പോൾ അവൻ കള്ളനാണെന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ ഒരു ആൽക്കമി നടക്കുന്നുണ്ട്, അവരുടെ മനസ്സങ്ങ് മാറുന്നുണ്ട്.
വിളിച്ചു പറയാൻ തുടങ്ങി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തീർച്ചയായിട്ടും എല്ലാവരും ബഹുമാനിച്ചിരുന്നു. ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ എന്നുള്ള നിലയിൽ ശബരിമലയിലെ എല്ലാം എല്ലാമാണ്. ID card നോക്കിയിട്ടല്ല, അയാൾക്ക് ID കാർഡേ ഇല്ല. അവളൊരു ദേവസ്വം ബോർഡിൻ്റെ നിയമിക്കപ്പെട്ട ആളുമല്ല.
ഒന്നുമില്ല.
അവിടെ ID card വേണം എല്ലാവർക്കും എന്ന് പറഞ്ഞപ്പോൾ ഇയാളെ സംരക്ഷിക്കാൻ അവിടെ ആളുണ്ടായി സാറേ.
ആണാണ്.
ആ സംരക്ഷിക്കാനുള്ളത് അവിടുത്തെ ഉദ്യോഗസ്ഥ ബന്ധം മാത്രമല്ല, രാഷ്ട്രീയ മേലാളന്മാരുമാണ്. അതുകൊണ്ടാണ് അയാൾ ചെയ്തിട്ടുള്ള അവിടുത്തെ പാപങ്ങളെല്ലാം ഇവരുടെ അറിവോടുകൂടി അധികാരികൾ പുറത്തത്. പക്ഷേ ദൈവം പൊറുക്കുകയില്ല, പൊറുത്തില്ല. കള്ളമാസാനം കണ്ടുപിടിക്കപ്പെട്ടു.
ഇയാള് മോഷ്ടിക്കാനായിട്ട് കയറിക്കൂടിയതാണ്, അന്യനാണ് ശരിക്കും. അവിടെ വരേണ്ട ഒരാളുമല്ലല്ലോ.
അയാൾ, ഞാൻ പറഞ്ഞുതരാം, അതായത് അവിടെ രണ്ട് വിഭാഗം, തന്ത്രിക്ക് താഴെ രണ്ട് വിഭാഗം ആൾക്കാരുണ്ട്. മേൽശാന്തിയുണ്ട്, കീഴ്ശാന്തിയുണ്ട്. കീഴ്ശാന്തി എന്ന് പറയുന്നത് താഴെയുള്ള ആൾ, ഈ പായസം വെക്കുക അങ്ങനെയുള്ളതൊക്കെ, പ്രസാദം കൂട്ടുക, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെയാണ് അവർ ചെയ്യുന്നത്. ആ കീഴ്ശാന്തി, ഇനി ഒരു കാര്യം കൂടെ പറയാൻ പലർക്കും അറിയാത്ത, അവിടുത്തെ പായസം എന്ന് പറയുന്നത് ദൈവത്തിന് നേരിട്ട് കൊടുക്കുന്ന പായസം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി സൂപ്പറാണ്.
ആണല്ലേ?
ഒരിക്കൽ അവസരം കിട്ടിയിട്ടുണ്ട് ഇത് കഴിക്കാൻ. നെയ്യൊക്കെ നല്ല കറക്റ്റായിട്ട് ചേർത്തുള്ള പായസമാണ്. ദൈവത്തിനെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു പേടിയുള്ളത് കൊണ്ടായിരിക്കും അവിടെയുണ്ട്.
അവിടെയുണ്ട്.
പക്ഷെ പുറത്തു കൊടുക്കുന്നതെല്ലാം മായം ചേർന്നാണ്, അതിലും വെട്ടിപ്പാണ് നടക്കുന്നത്.
അയ്യോ,
വലുത് മറ്റോ അതോ അവിടുത്തെ എല്ലാ അപ്പത്തിലും അതേ മായം ചേർന്നുണ്ട്. കാരണം എന്താ, ദേവസ്വം ബോർഡ് ജീവനക്കാരും എല്ലാം കൂടെ ചേർന്ന് ഇവരെല്ലാം കൂടെ ചേർന്നിട്ടൊരു വലിയ വെട്ടിപ്പാട് നടക്കുന്നുണ്ട്. ഒരു പറഞ്ഞാൽ പുസ്തകം എഴുതാനുണ്ട്.
അരവണ പായസത്തിലുണ്ടോ?
അരവണ പായസത്തിലില്ലാതെ പിന്നെ അതല്ല ഇത്രയും അരവണ നമുക്ക് കുഴിച്ചു മൂടി കളയേണ്ടി വന്നത് പരിസ്ഥിതിക്ക് ദോഷമുണ്ടാകുന്ന വിധത്തിലേക്ക്.
അയ്യോ,
നോക്കൂ സാറേ, ഇപ്പോൾ പറയുക, ഇപ്പം നമ്മുടെ സാറിനൊരു പക്ഷേ അറിയാമായിരിക്കും ജേർണലിസ്റ്റ് ആയതുകൊണ്ട്, റെയിൽവേ നടക്കുന്ന കൊള്ള കമേഴ്ഷ്യൽ സൂപ്രണ്ട് വരെ മുതൽ അങ്ങേയറ്റം കമേഴ്ഷ്യൽ സൂപ്രണ്ട് വരെ അഴിമതിയുടെ ഭാഗമാണ്. നമുക്കിപ്പോൾ ഒരു സ്പെസിഫിക്കായിട്ട് അവർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു കാപ്പി, നമുക്കൊരു കാപ്പി കിട്ടുമ്പോൾ അതിലെത്ര പാല് ചേർക്കണം, എത്ര കാപ്പിപ്പൊടി, എത്ര വെള്ളം, ഇതിൻ്റെ കണക്കുണ്ട്. ക്വാളിറ്റി നല്ല ഒന്നാം തരം ക്വാളിറ്റിയിലുള്ളത് ഉണ്ട് കൊടുക്കാനാണ് സ്പെസിഫിക്കേഷൻ. പക്ഷേ ഇത് വരുമ്പോൾ ഈ ചേരുവകളിലെല്ലാം അളവ് കൃത്രിമം, സാധനം മായം, ഇതൊക്കെ ഇതിനൊക്കെ കിട്ടുന്ന കമ്മീഷൻ അങ്ങ് കമേഴ്ഷ്യൽ സൂപ്രണ്ട് വരെ ആൾക്കാർ പങ്കിടും. RTO ഓഫീസിൽ കണ്ടിട്ടില്ലേ സാറേ, ലൈസൻസ്, വ്യാജ ലൈസൻസ് കൊടുക്കും മന്ത്രിക്കും MLAക്കും എല്ലാം അതിൻ്റെ ഷെയർ എന്ന് പറയുന്ന പോലെ ഒരു ഷെയർ സിസ്റ്റം, അങ്ങനെ ഒരു സിസ്റ്റം ഒരു ഷെയർ മാർക്കറ്റായിട്ട് മാറിയിട്ടുണ്ട്.
ഓ, അത് തന്നെയല്ലേ, തൂണ് തൂണ് തൊട്ട് എല്ലാവരും വാങ്ങും.
അതുകൊണ്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇതൊന്നും നിവേദിക്കുന്നതുമല്ല സാറേ, ഇതൊക്കെ വ്യാജമാണ്.
അയ്യോ, പക്ഷേ ഇതൊക്കെ ഈ ദേവാലയങ്ങളിൽ നടക്കുന്നു എന്ന് കേൾക്കുമ്പോഴേ ഞെട്ടിപ്പോകുന്നു നമ്മൾ വല്ലാതെ.
വളരെ ഇത് അത് പുറത്തു വന്നു. പക്ഷേ ഈ സ്വർണം ഇങ്ങനെ അപഹരിക്കുമെന്നൊരു ധാരണ ആർക്കും വന്നിട്ടില്ല, ആർക്കും ഉണ്ടായില്ലായിരുന്നു. അതിപ്പോഴാണ് പുറത്തു വന്നത്, ചെമ്പ് തെളിഞ്ഞത് ഇപ്പോഴാണ്. അപ്പോൾ അതിൻ്റെ ആസൂത്രണം ഇദ്ദേഹമായിരുന്നു, മറ്റു പോറ്റിമാരൊന്നുമല്ല. ഇയാളാണ് ഇത് സ്പോൺസറായിട്ട് സ്വയം ചമഞ്ഞ് പക്ഷേ ആദായ നികുതി വകുപ്പ് പറയുന്നത് ഇദ്ദേഹത്തിന് ഒരു സ്വത്തുമില്ല, അയാളെങ്ങനെ സ്പോൺസറാകും?
സ്വയം
സ്പോൺസറാണെന്ന് പറഞ്ഞ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടുന്നുള്ളത് കൊണ്ടുപോയിട്ട് അതിൽ ഒരു പങ്ക് അദ്ദേഹം എടുക്കും, എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിക്കും, അതിൻ്റെ ഒരു ഭാഗം ഇദ്ദേഹം എടുക്കും, എന്നിട്ട് താനൊരു ദിവ്യനാണെന്നുള്ള മട്ടിൽ അതിലാണ് ജയറാം വീണുപോയത്. ദൈവത്തിൻ്റെ ആ ശബരിമലയിൽ കാണുന്ന ആൾ, അപ്പോൾ പോറ്റിയോട് ശ്രീകോവിലിനുള്ളിൽ നിൽക്കുന്ന ആളെന്നുള്ളതാണ്. അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പുളിമാത്തുകാരനും ഭഗവതി വിലാസത്തിലുള്ള ആളെന്നുള്ള പരിഗണനയല്ല കിട്ടുന്നത്. ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾ, അവൻ സത്യസന്ധനായിരിക്കുമെന്നുള്ള വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ ഘാതകനായിട്ട് തീർന്നു. ശരിക്കും പറഞ്ഞ ഒരു കൊലക്കേസാണത്. വിശ്വാസത്തിൻ്റെ ഘാതകനായിട്ട് തീർന്ന ഒരു കൊലക്കേസ്. ആ വിശ്വാസം എന്ന് പറയുന്നത് സാർ പറഞ്ഞല്ലോ, എത്ര കോടി ആൾക്കാർ വരുന്നത്, അവരുടെ എല്ലാം വിശ്വാസത്തിനല്ലേ മുറിവേൽപ്പിച്ചത്.
ശരി, അതെ അതെ അതെ.
അത് അത് അതെ 3 കോടി പുരോഹിതൻ്റെ റോള് വഹിക്കുന്ന ഒരാളവിടെ നടക്കുമ്പോൾ അത് എത്രമാത്രം അതിൻ്റെ സീരിയസ്നെസ് നമ്മുടെ രാഷ്ട്രീയ ഞങ്ങൾ കോടതിയോടൊപ്പമാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
3 കോടി എന്നാണ് ഒരു എസ്റ്റിമേറ്റ്. 3 കോടി ആളുകളെങ്കിലും ഒരു കൊല്ലം വന്നു പോകുന്നു. അതെ അതെ,
ഇവിടെ ഇപ്പോൾ വ്യാസവനിരുന്നപ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ കാര്യം നടന്നിട്ടുള്ളത്. അതിന് അധ്യക്ഷത വഹിക്കുകയായിരുന്നു. ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ സാറേ?
ഉണ്ട്.
ഇത്
അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു മാറി മാറി ദേവസ്വം ബോർഡ് ഭരിച്ച UDF LDF കക്ഷികൾക്കൊക്കെ ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ധർമ്മശാസ്താവെന്നല്ലേ പേര്, ധർമ്മം പാലിക്കണ്ടേ? അവർ ധാർമ്മികമായിട്ട് രാജിവെക്കേണ്ടതല്ലേ വാസവൻ? ഡൈ കൊണ്ട് പൂശാൻ പറ്റുന്നതാണോ ഈ കള്ളങ്ങളൊക്കെ? മാറ്റാൻ പറ്റുകയില്ല.
തീർച്ചയായിട്ടും
ഈ പൂശലിൻ്റെയാണിത്. സ്വർണം പൂശുന്നു, ആൽക്കമി നടക്കുന്നു അവിടെ.
ഒക്കെ പൂശലാണ്. യെസ്,
അതെ, ഇതൊക്കെ നടക്കുന്നു. ഇതൊക്കെ ആഗോള
കമ്മി നടക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വർണം ചെമ്പാവുന്നു
ചെമ്പാവ് നേരെ തിരിച്ചത് റിവേഴ്സ് ആൽക്കമിയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ?
തിരിച്ച് ആണത്. യെസ്.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമയം പരിമിതിയായതുകൊണ്ട് ഇത് കൂടുതൽ പറയാൻ പറ്റില്ല.
ഇല്ല, അടുത്ത ഇനി എന്തായിരിക്കും ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ അറസ്റ്റിന് ശേഷം?
വലിയ വലിയ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല സാറേ. ഉണ്ണികൃഷ്ണൻ അങ്ങനെയാണല്ലോ നമ്മൾ ഈ കേസുകളിലെല്ലാം കാണാറുണ്ടത്.
അദ്ദേഹത്തെ ബലിയാടാക്കിയിട്ട് എല്ലാവരും രക്ഷപ്പെടും.
അതെ, നമ്മുടെ സ്വർണ്ണക്കടത്ത് കേസിൽ എവിടെ വന്ന് അവസാനിച്ചു? പ്രിൻസിപ്പൽ സെക്രട്ടറിയിൽ വന്ന് അവസാനിച്ചതുപോലെ അവസാനിക്കും. എന്താ കാര്യം? സാറിന് വളരെ വ്യക്തമായിട്ടറിയാം. നമ്മൾ കോമൺ സെൻസ് മതി. ADGP ലെവലിലൊരു ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന് പേടി കാണില്ല. യോഗേഷ് ഗുപ്തയുടെ അനുഭവങ്ങൾ ഇവർക്കെല്ലാം ബോധ്യമുള്ളതല്ലേ? അങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പോലീസുകാരൻ അങ്ങോട്ട് കയറി അടുത്ത കണ്ണിയിലേക്ക് പോകുമെന്ന് സാർ കരുതുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പോഴത്തെ
അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പിന്നെ ദേശീയ ഏജൻസികൾ തന്നെ വരണം. കാരണം ഇത് kerala ത്തിന് പുറത്തു പോയിട്ടുണ്ട്. അവിടെ ഹൈദരാബാദിൽ നാഗേഷുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, ബംഗളൂരുവിലെത്തി കൽപേഷുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊരു ദേശീയ പ്രാധാന്യമുള്ള അത് തീർച്ചയായിട്ടും.
അതിവർ കൊടുക്കുകയില്ല, ചെയ്യുകയില്ല.
അപ്പോൾ അതുകൊണ്ട് ആ അതെ
ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നുണ്ടല്ലോ, രാഷ്ട്രപതി. രാഷ്ട്രപതി വന്നാൽ ഒരു ഇടപെടലിന് അവിടുത്തെ ആചാര സംരക്ഷണ സമിതി ശ്രമം നടത്തുന്നു എന്ന് കണ്ടു.
ആ
അവരെ കൊണ്ട് ഒരു പ്രസിഡൻഷ്യൽ റെഫറൻസ് കൊടുപ്പിച്ചിട്ട് സുപ്രീം കോടതിയോട് ഇതൊരു പ്രത്യേക ബോഡിക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ, ദേവസ്വം ബോർഡിൻ്റെ കെണിയിൽ നിന്ന് ഈ ദേവാലയത്തെ രക്ഷിക്കാനുള്ള നീക്കം നടക്കുന്നു എന്ന് വാർത്ത കണ്ടു ഞാൻ.
പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാര്യമില്ല. ഇപ്പം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ളതാണ്. ഈ നാമജപ ഘോഷയാത്ര അതുപോലുള്ള പ്രക്ഷോഭങ്ങൾ അതൊരു കോളിളക്കമായി ഉണ്ടായി. അപ്പോൾ ഇടപെടേണ്ടി വന്നു. അത് സുപ്രീം കോടതി ജനകീയ പ്രക്ഷോഭം, കാരണം ഇതൊരു ജനകീയ പ്രക്ഷോഭമായിട്ട് വന്നെങ്കിൽ മാത്രമേ അതിപ്പോൾ അതിൻ്റെ ഒരു ശക്തിയില്ല.
എന്ന് പറഞ്ഞാൽ ജനകീയ പ്രക്ഷോഭങ്ങൾ തന്നെയാണ് പരിഹാരം.
ഇപ്പോൾ പന്തളത്തിൽ നിന്ന് UDF വീണ്ടും ഒരു വിശ്വാസ സംരക്ഷണ സംഗമം, വിശ്വാസം ഓൾറെഡി ഉണ്ട്, അതിൻ്റെ സംരക്ഷണം അല്ല വേണ്ട, കള്ളന്മാരെ പുറത്താക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ
യെരുശലേമിലെ പള്ളിയിൽ എന്താ യേശു ക്രിസ്തു ചെയ്തത്? അവിടെ പരീശന്മാരെയും ചുങ്കക്കാരെയും ചാട്ടവാറ് കൊണ്ടടിച്ച് പുറത്താക്കിയതുപോലെ ഈ കള്ളന്മാരെ ദേവസ്വം ബോർഡിൽ നിന്നും ദേവസ്വം മന്ത്രിസഭയിൽ നിന്നും അതുപോലെ തന്നെ ശ്രീകോവിലിനുള്ളിൽ നിന്നും പുറത്താക്കണം. കള്ളം നടത്തുന്നവൻ ഒരിക്കലും ബ്രാഹ്മണനല്ല. വേദം തന്നെ നിർവചിച്ചിരിക്കുന്നത് കള്ളം കാണിക്കാത്തവനും വേദം പഠിച്ചവനുമാണ് ബ്രാഹ്മണൻ. ഈ കള്ളം കാണിക്കുന്നവനെ ഏറ്റവും ഹീനനായ വ്യക്തിയായിട്ടാണ് വേദങ്ങൾ നിർവചിച്ചിട്ടുള്ളത്. അത് നമ്മൾ തിരിച്ചറിയണം. ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണനാവുന്നത് എന്നുള്ള പരമമായ സത്യമനുസരിച്ചുകൊണ്ട്
അതെ. അപ്പൊ ഈ അറസ്റ്റും അതിൻ്റെ കോലാഹലത്തോടും കൂടി നമ്മുടെ മാധ്യമങ്ങളും ഇത് ഏതാണ്ട് ഉപേക്ഷിക്കും അല്ലേ? ഏതാണ്ട് ഈ പോറ്റിയിൽ എല്ലാം കൂടി ബലിയർപ്പിച്ച് അല്ലേ ബാക്കി എല്ലാ കള്ളന്മാരും രക്ഷപ്പെട്ടു പോകുന്നാണ് സാർ നിരീക്ഷിക്കുന്നത്.
കറക്റ്റ് അവിടെ ചെന്ന മാധ്യമങ്ങൾ മാത്രമല്ല പോലീസുകാർക്കും അതിന് ധൈര്യം ഉണ്ടാവില്ല. ADGP റാങ്കിലുള്ള പോലീസുകാരൻ അതിന് സാധാരണഗതിയിൽ ധൈര്യം ഉണ്ടാവില്ല.
കറക്റ്റാ സാർ. നമ്മുടെ സിസ്റ്റത്തിൽ
അസാധാരണ ധൈര്യമുള്ളവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ജേക്കബ് തോമസ്, അതുപോലെ തന്നെ TP Senkumar, Yogesh Gupta, പട്ടിക വളരെ നീണ്ടതാണ് സാറേ. അതുപോലെ റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ഉദ്യോഗസ്ഥന്മാർ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ്. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഈ SITയിൽ അങ്ങനെ പ്രതീക്ഷയുണ്ടോ? പ്രതീക്ഷിക്കാവുന്ന ആരെങ്കിലും
ഹോപ്പിംഗ് എഗൻസ്റ്റ് ഹോപ്പ് എന്ന് മാത്രമേ എനിക്ക് പറയൂ.
ഇല്ല ആണല്ലേ? ഈ പത്മകുമാറിൻ്റെ കൂടെ N വാസുവിൻ്റെ പേര് കേൾക്കുന്നുണ്ടല്ലോ.
ഹോപ്പിംഗ് എഗൻസ്റ്റ് ഹോപ്പ്. തീർച്ചയായും
അദ്ദേഹം കമ്മീഷണറുമായിരുന്നു, പിന്നെ പ്രസിഡന്റുമായിരുന്നു.
പ്രസിഡന്റാക്കി മാറ്റി.
CPM-ൻ്റെയും പിണറായിയുടെയൊക്കെ വളരെ അടുപ്പമുള്ള ആളുമാണ്. അദ്ദേഹവും ഇതിൽ പ്രതിയാകും, പ്രതി ചേർക്കപ്പെടും എന്ന് കേൾക്കുന്നു. അദ്ദേഹം താരതമ്യേന എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ്?
എൻ വാസു എന്ന് പറയുന്നത് വളരെ കഴിവുള്ള ആളാണ്. PK ഗുരുദാസൻ്റെ സെക്രട്ടറി ആയിരുന്ന ആളാണ്, നല്ല കഴിവുള്ള ആളാണ്.
സെക്രട്ടറി ആയിരുന്നു.
നോക്കൂ, VS Achuthanandan വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റി. കാര്യം എന്താ? അദ്ദേഹത്തിന് എന്താ വ്യക്തിപരമായ വിരോധമുള്ളതുകൊണ്ടാണ്? അല്ല, വേറെ ചില പരിഗണനകൾ. അദ്ദേഹം വരാൻ ചില പരിഗണനകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കറപ്ഷൻ തന്നെയാണ്. കറപ്ഷൻ്റെ രാജാവാണ്. ഇതിപ്പോൾ നമ്മൾ കേൾക്കൂ, കറപ്റ്റാണെന്നുള്ള ഒരു സംശയമില്ല.
എൻ വാസുവും കറപ്റ്റാണെന്നാണ്.
അതുപോലെ തന്നെ കാര്യങ്ങൾ ദാർഢ്യത്തോടെ നടപ്പാക്കാൻ മിടുക്കനുമാണ് അദ്ദേഹം. ഇതൊന്നും വേണ്ട സാറേ. ശബരിമല ഭരിച്ച ഈ കമ്മീഷണർമാരുടെയും പ്രസിഡന്റുമാരുടെയും മന്ത്രിമാരുടെയും ഒക്കെ സ്വത്ത് പരിശോധന ED നടത്തട്ടെ. അപ്പ ചെമ്പ് തെളിയും. അപ്പോഴാണ് ശരിയായിട്ടുള്ള ചെമ്പ് തെളിയുക.
യെസ്, അതാണ് യഥാർത്ഥത്തിൽ നടത്തേണ്ടത് അല്ലേ?
ഇനി സാറിന് അറിയാൻ മേത്ത ഒരു കാര്യം കൂടെ, ഒരു എറണാകുളത്തുകാരനായതുകൊണ്ട് PS Prashant എന്ന് പറയുന്ന ആൾ വളരെ അവിടെ നിന്ന് കിട്ടിയ സോഴ്സുകളിൽ, നേരിട്ടറിയാവുന്ന സോഴ്സുകളിൽ നിന്ന് കിട്ടിയതാണ്. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ആയിരുന്നു. ആ ഒരു ഫ്ലക്സ് തറയ്ക്കാൻ, കോൺഗ്രസ്സിലായിരുന്നപ്പോൾ ഒരു ഫ്ലക്സ് തറയ്ക്കാൻ പോലും വേണ്ടുന്ന പണവും സോഴ്സും ഇല്ലാതെ കഷ്ടപ്പെട്ട ആൾ. ഇന്നിപ്പോൾ സാറൊന്ന് അന്വേഷിച്ചാൽ തിരുവനന്തപുരത്ത്, ഞാനും പറയുന്നില്ല, ഏണിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിനിപ്പോൾ ഒന്നാം തരം വീടുണ്ട്.
ആ, അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം ആരോപണങ്ങളുണ്ട്.
ആ വീടിൻ്റെ പാലുകാച്ചിന് വന്നതിൽ പ്രമുഖൻ ഈ പുളിമാത്തുകാരൻ ഭഗവതി വിലാസത്തിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു.
പോറ്റിയാണ്. ആ,
പിന്നെ 2-3 സ്ഥലങ്ങളിൽ പ്ലോട്ട് വാങ്ങിച്ചിട്ടുണ്ടെന്നും പറയുന്നു. നമ്മൾ ഈ പ്രമാണം പത്രക്കാരങ്ങനെ പരിശോധിക്കാറില്ല. അതിപ്പോൾ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി വരുമ്പോഴല്ലേ അത് പരിശോധിക്കും. പക്ഷേ നാട്ടുകാർ പറയുന്ന വരിക, അത് തെറ്റാൻ വഴിയില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ദേവസ്വം എന്ന് പറയുന്ന ഒരു കറവ പശുവായിട്ട് മാത്രമാണ് ഈ എൻ വാസു ആയാലും പത്മകുമാറായാലും.
ശരിക്ക്
പത്മകുമാർ പറഞ്ഞല്ലോ, ഓഫ് റെക്കോർഡായിട്ടാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞത് മറ്റുള്ളവരുടെ എല്ലാം ദൈവത്തിൻ്റെ അടുത്ത ആളുകളെന്ന് ഞാൻ വിചാരിച്ചിരുന്ന ആൾക്കാരുടെ എല്ലാം പേര് ഞാൻ പറയും. അതുപോലെ തന്നെ വേറൊരു ശരീരഭാഷ കൊണ്ട് നമ്മൾ മനസ്സിലാക്കാവുന്ന ചില സത്യങ്ങളുണ്ട്, ശരീരഭാഷ കൊണ്ടും പറയുന്ന ഭാഷ കൊണ്ടും.
യെസ്,
അങ്ങനെ ഒരു കാര്യം എൻ വാസുവിന് സംഭവിച്ചിട്ടുണ്ട്. ഒരു ചാനൽ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര്, ഉണ്ണികൃഷ്ണൻ ഞാൻ ഒരിക്കലും ഞാൻ പറയാത്ത ആളാണ് ബബ്ബ ബബ്ബ ആയി പോയത്. ദൃഢമായിട്ട് കാര്യങ്ങൾ പാർട്ടിയുടെ ഒരു വക്താവ്, പാർട്ടിയുടെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, സാറിനറിയാമല്ലോ.
തീർച്ചയായിട്ടും
പറയുമ്പോൾ അവിടെ ഒരു പതിരും ഉണ്ടാവില്ല, വളരെ ശക്തമായിട്ടും അളന്നു തൂക്കിയ വാക്കുകളാണ് ഉപയോഗിക്കാറ്. ഇതൊക്കെ നഷ്ടപ്പെട്ട് അസ്തപ്രജ്ഞനായ ഒരു വ്യക്തിയെപ്പോലെ പറയുമ്പോൾ
എന്തൊക്കെ ഒളിഞ്ഞിരിക്കുന്നു കാര്യമായിട്ട് അല്ലേ?
നമ്മളത് ആരോപിക്കുന്നില്ല, പക്ഷേ സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ട്.
എന്തായാലും ഈ അവസ്ഥയിൽ സാർ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്, അവസാനിപ്പിക്കാവുന്നൊരു കാര്യം ഇങ്ങനെയാണ്. നമുക്ക് സോഷ്യൽ ഓഡിറ്റാണ് ഒരാളുടെ പൊതുജീവിതം അല്ലെങ്കിൽ വ്യക്തിത്വം വിലയിരുത്താനുള്ള ഏറ്റവും നല്ല വഴി അയാളുടെ ജീവിതത്തിൻ്റെ വരവും ചെലവും കണക്കെടുക്കലാണ്.
തീർച്ചയായിട്ടും
അങ്ങനെ വരുമാന സ്രോതസ്സുകളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ പരിശോധനയിലൂടെ അല്ലാതെ അങ്ങനെ വരുമ്പോൾ ഈ കാലം വരെ ഏറ്റവും ചുരുങ്ങിയത് ഈ കഴിഞ്ഞ 10-20 കൊല്ലമായിട്ടെങ്കിലും ദേവസ്വം ബോർഡ് ഭരിച്ചവരും അതിന് പങ്കുപറ്റിയവരും അവിടെ ആശ്രിതരുമായ ഒരുപാട് പേരുടെ വരവ് ചെലവ് കണക്കുകൾ അല്ലെങ്കിൽ അവരുടെ വരുമാന സ്രോതസ്സുകൾ പരിശോധിച്ചാൽ തന്നെ ശബരിമലയിലെ പണം ഏതു വഴിക്ക് പോയി എന്ന് മനസ്സിലാവും. സ്വർണവും അല്ലേ
അതെ, സനാതന സത്യം ബോധ്യമാവും.
ബോധ്യപ്പെടും. Okay sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.